യുദ്ധം ഒരു ജനതയ്ക്ക് സമ്മാനിക്കുന്ന ദുരിതം മരണം മാത്രമല്ല, ഒരുപക്ഷെ അതിനേക്കാൾ വേദനയേറിയ ചിലതുണ്ട്. അവ വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അനാഥത്വം, ഭയം, വിഷാദം, സങ്കടം, രോഗം, പാർപ്പിട നഷ്ടം എന്നിങ്ങനെ പല വിധത്തിലും ആ നൊമ്പരങ്ങൾ അവശേഷിച്ച മനുഷ്യജീവിതങ്ങളെ തുടരെ തുടരെ ആക്രമിച്ചുകൊണ്ടിരിക്കും. യുദ്ധം കഴിഞ്ഞാലും അനേക വർഷം നീണ്ടു നിൽക്കുന്ന, ചിലപ്പോൾ ജീവിതാന്ത്യം വരെയും പിന്തുടരുന്ന മാനസികാഘാതങ്ങളുടെ പിരിമുറുക്കം പേറി വേണം ഭൂമിയിൽ അവർ കഴിയേണ്ടത്. എന്നാൽ ഏതു പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള അത്ഭുത സിദ്ധി കണ്ടെത്താൻ മനുഷ്യന് കഴിയും. യുദ്ധ ഡ്രോണുകളുടെ ഭയം സൃഷ്ടിക്കുന്ന മുരൾച്ചയെ പോലും മനസ്സിന് ആനന്ദം പകരുന്ന സംഗീതമാക്കി മാറ്റുന്ന ഒരു മനുഷ്യൻ ഇന്ന് പോരാളികളുടെ പറുദീസയായ ഗസയിലുണ്ട്. അഹമ്മദ് അബു അംഷ എന്നാണ് ആ ഗാനമാന്ത്രികന്റെ പേര്.
Everyone, how are you? I miss you a lot, really. Today there's an, a lot of drones. Mm, I'm gonna sing a song today with drone. ها شيل شيل يا جمالي شيل يا حوطك بالله دم الشهيد معطر بالهيل ليل يا ليلو ويل ويل عالظالمي ويل ويل من الله لا أسهر على نجوم الليل أنا ناديله. شيل شيل يا جمالي شيل يا حوطك بالله دم الشهيد معطر بالهيل ليل يا ليلو ويل ويل عالظالمي ويل ويل من الله لا أسهر على نجوم الليل أنا ناديله. شيل شيل يا جمالي شيل يا.
ഇരുണ്ട കാലത്ത് പാട്ടുമുണ്ടാകുമോ? അതെ, പാട്ടുമുണ്ടാകും. ഇരുണ്ട കാലത്തെക്കുറിച്ചുള്ള പാട്ടുകൾ. ജർമ്മൻ നാടകകൃത്തും സംവിധായകനും കവിയുമായ ബെർട്ടോൾഡ് ബ്രഹത്തിന്റെ വാക്കുകളാണിത്. ഇസ്രായേൽ വംശഹത്യ നടത്തുന്ന ഗസയിൽ നിന്ന് നമുക്കിന്ന് ഇരുണ്ട കാലത്തിന്റെ അത്തരം പാട്ടുകൾ കേൾക്കാൻ കഴിയും. ഗസയ്ക്ക് മുകളിലൂടെ പറക്കുന്ന ഡ്രോണുകളുടെയും ഫൈറ്റർ ജെറ്റുകളുടെയും ശബ്ദത്തെ സംഗീതമാക്കി മാറ്റുന്ന അഹമ്മദ് അബു അംഷ അത്തരം പാട്ടുകളാണ് ചിട്ടപ്പെടുത്തുന്നത്. ഇവിടെ ഇരുണ്ട കാലത്തെ സംഗീത സാന്ദ്രമാക്കുകയാണ് അഹമ്മദ് അബു അംഷ എന്ന ഫലസ്തീനി. ബോംബിങ്ങും പട്ടിണിയും മൂലം മരണപ്പെയ്ത് തുടരുന്ന ഗസയിലെ കുഞ്ഞുങ്ങൾക്കിടയിൽ സംഗീതത്തിന്റെ മാന്ത്രിക സ്പർശം തീർക്കുകയാണ് അഹമ്മദ് അബു അംഷ. തൂഫാനുൽ അക്സയ്ക്ക് എത്രയോ മുമ്പ് തന്നെ ഗസയ്ക്ക് മുകളിൽ ഇസ്രായേലി ഡ്രോണുകൾ പറക്കുന്നുണ്ടായിരുന്നു. ഗസക്കാർക്ക് അവയുടെ ശബ്ദം അസഹനീയമായിരുന്നു. ഫലസ്തീനികളെ നിരീക്ഷിക്കാൻ മാത്രമുള്ളതല്ല ആ ഡ്രോണുകൾ, മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗവും കൂടിയാണ് അവയും അവയുടെ ശബ്ദവും. ഇരയുടെ മനസ്സിൽ ഭയം ജനിപ്പിക്കുകയാണല്ലോ യുദ്ധത്തിന്റെ പ്രധാന തന്ത്രങ്ങളിലൊന്ന്. ഇസ്രായേലി ഉപരോധവും ആക്രമണവും മൂലം ഗസ മുനമ്പിലെ അഞ്ചു കുട്ടികളിൽ നാലു പേർ വിഷാദം, സങ്കടം, ഭയം എന്നിവ അനുഭവിക്കുന്നതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേവ് the children പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നിലവിലെ അധിനിവേശത്തിന് മുൻപായിരുന്നു അതെന്ന് ഓർക്കണം. ഡ്രോണുകളുടെ മുരൾച്ച മൂലം വിഷമിക്കുന്നവരെ സഹായിക്കുന്നതിനാണ് അഹമ്മദ് അബു അംഷ സംഗീതത്തിന്റെ പുതിയ തലം കണ്ടെത്തിയത്. ഫലസ്തീനികളെ പീഡിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഇസ്രായേൽ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളെ അദ്ദേഹം ഗാനങ്ങളാക്കി മാറ്റി.
തങ്ങളുടെ ജീവിതത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നുമാണ് ഈ സംഗീതം രൂപപ്പെട്ടതെന്ന് അഹമ്മദ് അബു അംഷ പറയുന്നു. കുട്ടികൾ എന്നോട് പറഞ്ഞു, മിസ്റ്റർ, ഡ്രോണുകളുടെ ശല്യപ്പെടുത്തുന്ന ശബ്ദം മൂലം ഞങ്ങൾ തളർന്നിരിക്കുകയാണ്, ഞങ്ങളെ സഹായിക്കണം. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, തളരരുത്, നാം അതിനൊപ്പം പാടുകയാണ് വേണ്ടത്. അങ്ങനെയാണ് ഡ്രോണുകളുടെ ശബ്ദത്തെ സംഗീതമാക്കി മാറ്റാൻ അഹമ്മദ് അബു അംഷ തീരുമാനിച്ചത്. തങ്ങൾക്കെതിരായ യുദ്ധത്തിന്റെ ശബ്ദത്തെ സംഗീതമാക്കി മാറ്റുന്ന ഈ പ്രതിഭാസം ലോകത്ത് മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ അത് ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമാണ്. അതെ, ഗസ ഒരു വിസ്മയമാണ്. കുഞ്ഞുങ്ങളെ അടക്കം കൊന്നുതള്ളുകയാണ് സയണിസ്റ്റ് അധിനിവേശം. ബോംബിങ്ങിൽ തകർക്കുന്നതിനു പുറമെ പട്ടിണിക്കിട്ടും കൊല്ലുന്നു. ഭക്ഷണത്തിനായി വഴി നിൽക്കുന്നവരെ പോലും വെറുതെ വിടുന്നില്ല ഇസ്രായേൽ സൈന്യം. ലോകത്തിന്റെ കൺമുന്നിലാണ് ഈ കൊടും കൃത്യങ്ങളെല്ലാം അരങ്ങേറുന്നത്. എന്നിട്ടും ആരും അനങ്ങുന്നില്ല. പക്ഷേ ഗസ കീഴടങ്ങാതെ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ഇസ്രായേലി സൈനിക അധിനിവേശം മൂലം കുടിയൊഴിപ്പിക്കപ്പെട്ട കുട്ടികൾക്ക് അഹമ്മദ് അബു അംഷ ഇപ്പോഴും മ്യൂസിക് ക്ലാസ് എടുക്കുന്നു. ബെയ്ത്ത് ഹനൂൻ സ്വദേശിയായ അദ്ദേഹം ഗിറ്റാർ ഇൻസ്ട്രക്ടറും Edward Said National Conservatory of മ്യൂസിക്കിന്റെ പ്രാദേശിക കോർഡിനേറ്ററുമാണ്. അധിനിവേശം ആരംഭിച്ചതിനു ശേഷം പന്ത്രണ്ടിലധികം തവണ അദ്ദേഹവും കുടുംബവും കുടിയൊഴിപ്പിക്കപ്പെട്ടു. കൂടുതൽ പ്രദേശങ്ങളിലെ കുട്ടികളെ സംഗീതം പഠിപ്പിക്കാനാണ് കുടിയൊഴിപ്പിക്കലുകളെ അദ്ദേഹം ഉപയോഗിച്ചത്. ഖാൻ യൂനിസിൽ അഭയാർത്ഥിയായി കഴിയുമ്പോൾ ഗസ ബോർഡ് സിംഗിങ് എന്ന ഗ്രൂപ്പ് സ്ഥാപിച്ചു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ അദ്ദേഹം കുട്ടികളെ സംഗീതം പഠിപ്പിച്ചു.
ننشد لحن جديد فوق أسراب الغيوم، فوق أسراب الغيوم، نضيء أقمارا ونجوم، نضيء أقمارا ونجوم.
തങ്ങൾ സമാധാനത്തിനും ജീവിതത്തിനും ഗസയ്ക്കുമായാണ് പാടുന്നതെന്ന് അഹമ്മദ് അബു അംഷ പറയുന്നു. അതെ, അഹമ്മദ് അബു അംഷയും കുട്ടികളും പാടുകയാണ് നിലയ്ക്കാത്ത ഡ്രോൺ ശബ്ദങ്ങൾക്കൊപ്പം.